ഈ രാഹുൽ ഗാന്ധിയെ വഴിതെറ്റിക്കുന്നത് മുഴുവൻ നമ്മുടെ നാട്ടിലെ kerala ത്തിലെ congress നേതൃത്വമാണ്. പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ഒരാൾ ഇതുപോലുള്ള വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തി അദ്ദേഹത്തിൻ്റെ വില കളയരുതെന്നുള്ളൊരു അഭ്യർത്ഥന.
CPIM രാജ്യസഭാ കക്ഷി നേതാവായ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്നലെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് kerala ത്തിലെത്തിയ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി CPIM-നെയും RSSനെയും ഒരുമിച്ച് ചേർത്താണ് ചില ഡയലോഗുകൾ പറഞ്ഞത്. ഒരു പ്രതിപക്ഷ നേതാവിന്, ഒരു സീനിയർ ദേശീയ രാഷ്ട്രീയ നേതാവിന് ചേരാത്ത വാക്കുകളായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിനെതിരെ CPM ശക്തമായി തന്നെ രംഗത്തിറങ്ങി. അതുമാത്രമല്ല, വ്യവസായ മന്ത്രി പി രാജ ശക്തമായ വാക്കുകൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ജോൺ ബ്രിട്ടാസും ശക്തമായ വാക്കുകൾ പറഞ്ഞു. ബീഹാറിൽ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. ആ സമയത്താണോ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായ പ്രതിപക്ഷ രാഹുൽ ഗാന്ധി ഇങ്ങനത്തെ വാക്കുകൾ സംസാരിക്കേണ്ടത്? പക്വതയാർന്ന രീതിയിൽ പെരുമാറേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ബ്രിട്ടാസ് ചോദിക്കുന്നത്. ജോൺ ബ്രിട്ടാസിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
CPM-നെ RSSനെ ഒരേപോലെ എതിർക്കും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു congress നേതാവിന് അങ്ങനെ പറയാൻ തോന്നുക എന്ന് പറയുന്നത് തന്നെ ആരെയും അത്ഭുതപ്പെടുത്തുകയും അന്താളിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. RSSനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെക്കുലർ പാർട്ടികളും മതനിരപേക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് അണിനിരക്കേണ്ട സമയത്ത് kerala ത്തിൽ വന്ന് ഇതുപോലെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്താൻ മറ്റാർക്കാ കഴിയുക? എനിക്കൊരു ബലമായ സംശയം, ഈ രാഹുൽ ഗാന്ധിയെ വഴിതെറ്റിക്കുന്നത് മുഴുവൻ നമ്മുടെ നാട്ടിലെ kerala ത്തിലെ congress നേതൃത്വമാണ്. അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ വയനാട് നിർത്തി മത്സരിപ്പിച്ചു. RSSനെ നേരിടാൻ വേണ്ടിയുള്ള ഒരു യുദ്ധ പോർക്കളമെന്ന് പറയുന്നത് kerala മാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിൽ സൃഷ്ടിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്ത ശേഷം ഇപ്പോൾ CPM-നെ RSSനെയും കൂടിയിട്ട് താരതമ്യപ്പെടുത്തിയ ഒരു പ്രസ്താവന നടത്താൻ വേണ്ടി, അതും ഇന്ത്യ അലയൻസിൻ്റെ യോഗം ഇന്ന് ചേരുകയാണ്, പാർലമെൻറ്റ് സമ്മേളനം, വർഷകാല സമ്മേളനം ചേരുകയാണ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് എല്ലാ മതനിരപേക്ഷ കക്ഷികളും ഒരുമിച്ച് സംയുക്തമായി അണിനിരക്കുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതാവ്, അത് മാത്രമല്ല ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിന് ഇതുപോലൊരു പ്രസ്താവന നടത്താൻ എന്തുകൊണ്ട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതായിരിക്കണം ഇന്ത്യയിലെ മതനിരപേക്ഷ വാദികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം.
അങ്ങ് പറയുന്നത് KC വേണുഗോപാലാണ് രാഹുൽ ഗാന്ധിയെ വഴിതെറ്റിക്കുന്നതെന്നാണ്.
കേസ് വേണുഗോപാലെന്ന് ഞാൻ പറയുന്നില്ല. അതായത് അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സ്നേഹിതനാണ്, എൻ്റെ സഹപാഠി കൂടിയാണ്. kerala ത്തിലെ congress പാർട്ടിക്ക് അദ്ദേഹത്തെ ഒരു CPM വിരുദ്ധനാക്കി നിർത്തണമെന്നുള്ള ആഗ്രഹം, അദ്ദേഹം ഒരു ദേശീയ നേതാവാണെന്നും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമെന്ന് പറയുന്നത് ഫാഷിസ്റ്റ് ശക്തികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള നേതൃത്വം നൽകലാണെന്നുള്ള കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ മടിക്കുകയാണ്. അദ്ദേഹത്തെ അത് മറന്നു കളയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് kerala ത്തിലെ congress നേതാക്കളുടെ ഒരു പ്രത്യേക സ്വഭാവം. മാത്രമല്ല, kerala ത്തിലെ congress പാർട്ടിയും BJPയും കൂടി ഒത്തുകളിക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയില്ലേ? അവിടെ ഇരുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്ന ഇടതുപക്ഷമല്ലേ? ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ ഗവർണറെ ഉപയോഗിച്ച് നടത്തുന്ന ഈ പോരുകളൊക്കെ നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു പ്രസ്താവന നടത്താൻ വേണ്ടി kerala ത്തിലെ congress പാർട്ടി തയ്യാറാകുന്നുണ്ടോ? ഞങ്ങളിവിടെ ഡൽഹിയിൽ, ഞാനിപ്പോൾ ഡൽഹിയിലാണല്ലോ ഉള്ളത്, ഞങ്ങളിവിടെ പാർലമെൻറ്റിലോ ഡൽഹി രാഷ്ട്രീയത്തിലോ ഒന്നും congress ഇനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാറില്ല. kerala ത്തിലെ പൊളിറ്റിക്സ് അവിടെ നടക്കട്ടെ എന്നേ, kerala ത്തിലെ ഇടതുപക്ഷവും congress ഉം കൂടി നേരിടട്ടെ. പക്ഷേ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ഇതുപോലുള്ള ഒരു ദാരുണമായ ദയനീയമായ അവസ്ഥയിലേക്ക് തള്ളിവിടാൻ എന്തുകൊണ്ടാണ് kerala ത്തിലെ congress നേതൃത്വം തയ്യാറാകുന്നത്? അദ്ദേഹം ഇതുപോലുള്ളൊരു അവസ്ഥ നേരിടേണ്ട ഒരു വ്യക്തിയാണോ? അദ്ദേഹമല്ലേ ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികളെ നയിക്കാൻ വേണ്ടിയുള്ള ഒരു തലം ഒരുക്കേണ്ട ആള്? അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ ചുടുചോറ് കോരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഈ RSSനെ എതിരെയുള്ള അദ്ദേഹത്തിന്റെ അറിവുകൾ സീതാറാം യെച്ചൂരിയിൽ നിന്ന് കിട്ടിയതായിരിക്കാമെന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചറാണ് ഇടിച്ചു കളയുന്നത്.
അത്രയും ഒരു കൊച്ചാക്കി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറയേണ്ട കാര്യമുണ്ട്.
അതല്ല, അദ്ദേഹം തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വളരെ വ്യക്തമായ സ്പഷ്ടമായിട്ടുള്ള ഒരു ദാർശനിക ആശയതലം നൽകുന്നതിന് സീതാറാം യെച്ചൂരിയുടെ സംഭാവനകൾ നിസ്തൂലമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. സീതാറാം യെച്ചൂരി അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ഒന്ന് കേട്ടു നോക്ക്. എത്രയോ തവണ അദ്ദേഹം സീതാറാം യെച്ചൂരി നൽകിയ സംഭാവനയെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹവുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുൻകാലങ്ങളിൽ RSSനെ അനുകരിച്ചുകൊണ്ട് ഞാനും പൂണൂലിട്ട ബ്രാഹ്മണനാണെന്നും പറഞ്ഞ് നടന്നിരുന്നൊരു കാലം രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു, ഇല്ലേ? ആ കാലഘട്ടത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ ശക്തനായൊരു മതനിരപേക്ഷ പോരാളിയാക്കി മാറ്റുന്നതിന് സ്വാഭാവികമായിട്ടും സീതാറാം യെച്ചൂരിയെ പോലുള്ള മതനിരപേക്ഷ നേതാക്കളുടെ സഹായവും സാന്നിധ്യവും സഹായിച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അദ്ദേഹം പഴയ പോലെ നടക്കേണ്ടതല്ലേ? ഞാനും ഒരു ജാനുന്താരി ബ്രാഹ്മണാണ്, പൂണൂലിട്ട ബ്രാഹ്മണനാന്ന് പറഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നില്ലേ? പത്രത്തിലൊക്കെ പടം വന്നിട്ടില്ലേ? അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ് സീതാറാം യെച്ചൂരിയെ പോലുള്ള വ്യക്തികളുടെ സാന്നിധ്യവും അവരുമായിട്ടുള്ള സംസർഗവും എനിക്ക് കുറച്ചുകൂടി ആശയപരമായിട്ടുള്ള ദൃഢത നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ കണ്ടെത്തിയ കാര്യമല്ല.
ഇന്ന് വൈകിട്ട് അപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുകയാണ്. രാഹുൽ ഗാന്ധിയോട് നേരിട്ട് തന്നെ CPM ഈ ഒരു എതിർപ്പ് അറിയിക്കും.
അല്ല, CPM പലതവണ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രാദേശിക അതല്ലെങ്കിൽ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കും. എന്താ കാരണം വെച്ചാൽ ഈ പാർട്ടികളൊക്കെ ഒരുമിച്ച് നിന്ന് BJP പോരാടേണ്ട ആൾക്കാരാണ്. ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ് വക്കിൽ വന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടുത്തെ സർ പോലുള്ള സംവിധാനങ്ങൾക്കെതിരെ ഞങ്ങൾ ഒരുമിച്ച് സംയുക്തമായിട്ട് പോര് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളെല്ലാം ഒരുമിച്ചല്ലേ പോയത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതുപോലുള്ള. മാത്രമല്ല, ചരിത്രം അറിയാവുന്നവർക്കറിയാം, 2004 ഇടതുപക്ഷമല്ലേ BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി മൻമോഹൻ സിംഗിന് പിന്തുണ നൽകിയത്. ഞങ്ങളൊരു ഗ്യാസ് കണക്ഷൻ മേടിച്ചിട്ടുണ്ട്, ഇവിടുന്ന് ഒരു ഫോൺ കണക്ഷൻ മേടിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഫോണിൻ്റെയും ഗ്യാസിൻ്റെയൊക്കെ കോട്ടയുള്ള സമയമാണ്. അതാ ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് ഇന്ന വകുപ്പ് തരണം, ആഭ്യന്തര വകുപ്പ് വേണം, അതല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പ് വേണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളൊരു വകുപ്പ് എടുത്തിട്ടില്ല. ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ BJPക്കെതിരെ അചഞ്ചലമായിട്ട് പോരാടണം, ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് വരണം, BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്കെതിരെ പോരാടി ജയിച്ചിട്ടുള്ള MP മാരാണെങ്കിൽ പോലും ആ MP മാരുടെ പിന്തുണ നിങ്ങൾക്ക് ഞങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ട് 2004 ഡോക്ടർ മൻമോഹൻ സിംഗിനെ പിന്തുണച്ചവരല്ലേ ഞങ്ങൾ. അതുപോലുള്ള ഒരു ത്യാഗം congress ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? മാത്രമല്ല, ഇവിടെ RSSന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സഹായകരമായിട്ട് നിലപാടെടുത്തവരല്ലേ കോൺഗ്രസ്സുകാർ. ബാബറി മസ്ജിദിൻ്റെ പൂട്ട് തുറന്നു കൊടുത്തത് മറക്കണോ? ബാബറി മസ്ജിദ് തകർന്നപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തവരാണ് congress പാർട്ടിക്കാർ. അതല്ലേ ഇവിടെ അവരുടെ പ്രധാനമന്ത്രിയല്ലേ നരസിംഹറാവു മൗനിയായിട്ടിരുന്നത്? അവിടെ അർദ്ധസേനകളൊക്കെ അവിടെ തമ്പടിക്കുമ്പോൾ പോലും ഈ കർസേവകർക്ക് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തവരാണ് congress അല്ലേ? RSSന്റെ ഒരു വരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തി ആർജിച്ചത് കോൺഗ്രസിൻ്റെ ഇതുപോലുള്ള ഒരു കീഴ്പ്പെടൽ കൊണ്ടല്ലേ? ഇതൊന്നും ഞങ്ങളെ പറയാൻ പ്രേരിപ്പിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഘട്ടത്തിൽ ഇതൊന്നും ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേങ്കിൽ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ഒരാൾ ഇതുപോലുള്ള വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തി അദ്ദേഹത്തിൻ്റെ വില കളയരുതെന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
ബ്രിട്ടാസ്, ഒരു കാര്യം കൂടി വളരെ, ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ കളറെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രേതം ഒരു ആവേശിച്ചു RAHUL GANDHI എന്ന് പറയാൻ പറ്റും.
അതൊന്നും ഞാൻ പറയുന്നില്ല. ഒറ്റ കാര്യമുള്ളൂ, kerala ത്തിലെ congress പാർട്ടിക്കാർക്ക് അദ്ദേഹത്തിനെ ഒരു പ്രാദേശിക നേതാവാക്കി നിലനിർത്തണം. അദ്ദേഹം ഒരു ദേശീയ നേതാവെന്നുള്ള കാര്യം അവരംഗീകരിക്കണമെന്ന്. അതായത് മുസ്ലിം ലീഗിൻ്റെ കംഫർട്ടിൽ, ആ ഒരു സുരക്ഷിതത്തിൽ RAHUL GANDHI മത്സരിച്ച് ജയിക്കണമെന്നും പറഞ്ഞ് അവിടെ കൊണ്ട് നിർബന്ധിച്ച് നിർത്തിയതാരാ? kerala ത്തിലെ congress പാർട്ടിക്കാരല്ലേ? അവർ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ലാർജർ പിക്ചർ കാണുന്നില്ല. ഇന്ത്യയുടെ വിശാലമായ ചിത്രം കാണാൻ kerala ത്തിലെ congress പാർട്ടിക്കാർ തയ്യാറല്ല. kerala ത്തിലെ congress പാർട്ടിക്കാർ ഒരുക്കുന്ന ചതിക്കുഴിയിൽ അദ്ദേഹം പോയി വീഴുകയാണ്, ഇപ്പോഴും വീണിരിക്കുകയാണ്.
ഈ യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയ സമയത്ത് വളരെ നല്ല രീതിയിലുള്ള ഒരു ബന്ധമാണ് രാഹുൽ ഗാന്ധിയായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ ജനറൽ സെക്രട്ടറി ആ ബന്ധം ആ രീതിയിൽ തുടരുന്നില്ല തെളിവല്ലേ ഉമ്മൻചാണ്ടിയുടെ അവിടെയുള്ള ഈ പ്രസ്ഥാനം?
ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി congress നേതാക്കളെ എല്ലാം കണ്ടില്ലേ? അല്ല, ഇതിപ്പം സഖാവ് MA ബേബിയോട് ശരത്തിന് എന്തെങ്കിലും വിയോജിപ്പുണ്ടാ? അതുണ്ടാക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലല്ലോ CPMന്റെ നയസമീപനം. ഇപ്പം സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണോ ഞങ്ങൾ 2004 ഞങ്ങൾ കോൺഗ്രസിൽ പിന്തുണ നൽകിയത്? അദ്ദേഹമല്ലല്ലോ ജനറൽ സെക്രട്ടറി. അത് പാർട്ടിയുടെ നിലപാട്, പാർട്ടി കോൺഗ്രസ്സൊക്കെ അംഗീകരിക്കുന്ന നിലപാടല്ലേ? ഞങ്ങളിപ്പോഴും എല്ലാ മതനിരപേക്ഷ കക്ഷികളും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള അഭിപ്രായമല്ലേ? ഇന്ന് ഇന്ത്യ പക്ഷത്തെ നേതാക്കൾ ചേരുമ്പോൾ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരിനകത്ത് ഭാഗമാകുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ സഖാവ് MA baby ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മല്ലികാർജുൻ ഖാർഗെയായിട്ട് അദ്ദേഹം വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, CPMന്റെ നിലപാട് വളരെ സ്പഷ്ടമാണ്. അതായത് BJPയെ പ്രതിരോധിക്കാൻ, BJPയെ നേരിടാൻ വേണ്ടി മതനിരപേക്ഷ കക്ഷികൾ അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നടങ്കം ഒരുമിച്ച് സംയുക്തമായി ഐക്യത്തോടെ നിലകൊള്ളണം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ആം ആദ്മി പാർട്ടി സഖ്യത്തിൽ നിന്ന് വിടുന്നു. അതുപോലെ തൃണമൂൽ congress അവസാന നിമിഷമാണ് യോഗത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞത്. CPIയുടെ കരട് രാഷ്ട്രീയ പ്രമേയത്തിലടക്കം congress വലിയേട്ട മനോഭാവം ഒഴിവാക്കണമെന്നാവശ്യപ്പെടുന്നു. ആം ആദ്മി പാർട്ടി സഖ്യത്തിൽ നിന്ന് പോയതിന് അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു നടപടിയാണ്. ചിലർ ചേരേണ്ടടുത്ത് ചേരും, ചിലർ ചേരില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ചുരുക്കത്തിൽ എല്ലാവരും കൂടി congress ഇനെ കോർണർ ചെയ്യുകയാണ്.
എന്നല്ല, congress വിളിച്ചിട്ടുള്ള ഏത് യോഗത്തിലാണ് ഞങ്ങൾ പോകാതിരുന്നിട്ടുള്ളത്? ഞങ്ങളുടെ പരാതി എന്തായിരുന്നു? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം congress യോഗം വിളിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പരാതിയായിരുന്നു. എല്ലാവരെയും ഒരുമിച്ച് ചേർക്കേണ്ട ഉത്തരവാദിത്വം congress ഇനാണ് ഉള്ളതെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ ഗ്ലോബൽ ഔട്ട്റീച്ചിൻ്റെ സമയത്ത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞതല്ലേ congress പാർട്ടിയോട്, പ്രതിപക്ഷം ഒരുമിച്ചൊരു നിലപാടെടുക്കാം, നിങ്ങളൊരു യോഗം വിളിച്ചു ചേർക്ക്, നമ്മളതിനോട് സഹകരിക്കണോ, സഹകരിക്കണമെങ്കിൽ ഏതെല്ലാം ഉപാധികൾ മുമ്പോട്ട് വെക്കണം, അതൊക്കെ ഞങ്ങൾ congress നേതാക്കളോട് പറഞ്ഞിട്ടുള്ളതല്ലേ. congress വേണ്ട രീതിയിൽ ഒരു മുൻകൈ എടുക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഞങ്ങൾക്കുള്ളത്. ഈ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നിരയിൽ ഉറപ്പിച്ചു നിർത്തേണ്ട ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്, അത് congress ഇനുമുണ്ട്.